ഒന്നിച്ചിരിക്കുന്ന, അപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്ന കൈന്റെ മേൽ അപ്പാനി പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പാനി ഇരിക്കുമ്പോൾ നീ അപ്പാനിന്റെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പാനിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നോ? താൻ താൻ ചെയ്യുന്നതിന് താൻ താൻ ഇവിടെ നിന്ന് അനുഭവിച്ചു പോകും എന്ന് പറയുന്ന കർമ്മ എന്ന് പറയുന്ന വാക്കിൽ വിശ്വസിക്കുന്നോ? ഞാൻ സത്യം പറഞ്ഞാൽ അതിൽ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസ് ഹൗസ് സീസൺ സെവന്റെ അകത്ത് റീഎൻട്രി നടത്തിയ സമയത്ത് ആർ ജെ ബിൻസി അടക്കം അന്ന് അനുമോളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താ? അപ്പാനിയെയും ആർ ജെ ബിൻസിയെയും വെച്ചിട്ട് അനുമോള് സ്റ്റേറ്റ്മെന്റ് പടച്ചു വിട്ട്, അല്ലെങ്കിൽ അവർ രണ്ടുപേരെയും വെച്ചിട്ട് മോശമായിട്ട് അനുമോള് പറഞ്ഞു എന്നുള്ളൊരു സാധനം ഉണ്ടാക്കി വിട്ട് അനുമോൾ അവിടെ വളഞ്ഞിട്ട് ആക്രമിച്ചു. എന്നാൽ ആർ ജെ ബിൻസി അപ്പാനി ശരത്തും തമ്മിൽ വശപ്പശ കൊണ്ടെന്നുള്ള കാര്യങ്ങൾ എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കട്ടപ്പ ശൈത്യ അടക്കം അതിന്റെ അകത്ത് പറഞ്ഞു. എന്നാൽ ആർ ജെ ബിൻസി അതിനെയൊന്നും ചോദ്യം ചെയ്തില്ല. പക്ഷേ റീ എൻട്രി നടത്തിയ സമയത്ത് എല്ലാം കൂടി അനുമോളുടെ നെഞ്ചത്ത് വെച്ചു കൊടുത്തുകൊണ്ട് വലിയ നല്ല പിള്ള ചമഞ്ഞ് പോസിറ്റീവായിട്ട് ഇവിടെ നിന്നുണ്ടാക്കി പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. എന്തിന്? അപ്പാനി ശരത്ത് പറഞ്ഞു, ഓ പുറത്ത് നിന്റെ പെർഫോമൻസ് ഒക്കെ മിക്കവാറും മാസ് ബി ജി എം ഇട്ട് കൊണ്ടാടുന്നുണ്ടായിരിക്കുമെന്ന് അപ്പാനി ശരത്ത് ആ റീ എൻട്രി സമയത്ത് അതിന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴല്ലേ തക്കുടു ആവുകൾക്ക് മനസ്സിലായത് പുറത്ത് മൊത്തം എയറിലായിരുന്നു എന്ന്. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഒളിക്യാമറ വീഡിയോ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ വരക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവരെ വലിച്ചീറി ചവരി ഒട്ടിക്കാനോ അവര് തെറ്റ് ചെയ്തെന്നോ ഒന്നും സ്ഥാപിക്കാനായിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാർക്ക് അതൊരു വശപ്പശകായിട്ട് തോന്നും. അനുമോള് ലേറ്റസ്റ്റ് ആയിട്ട് ഒനിലിനെ പോയിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അത് കണ്ടിട്ട് ആർക്കും അതൊരു വശപ്പശകായിട്ട് തോന്നുന്നില്ല. അതെന്തുകൊണ്ടാ? അതൊരു സഹോദരൻ അല്ലെങ്കിൽ പെങ്ങൾ ബോണ്ട് അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് തമ്മിലുള്ള ഒരു ബോണ്ട്, ആ ഒരു രീതിയിലെ അതിനെ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയും തമ്മിലുള്ള ആ ഒരു ബോണ്ട് കണ്ടിട്ട് ആൾക്കാർ എന്തുകൊണ്ട് തെറ്റിദ്ധരിച്ചു? തെറ്റിദ്ധരിക്കാനുള്ള സാധനങ്ങൾ അവരായിട്ട് തന്നെ ഇട്ടുകൊടുത്തു. അതുകൊണ്ടാണ് ആൾക്കാർ തെറ്റിദ്ധരിച്ചത്. ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ അവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കീപ്പ് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ മറ്റേ ഇടുപ്പിൽ കയറി പിടിക്കുന്നതും തടവുന്നതും ഒക്കെ. പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു വശപ്പശകായിട്ട് തോന്നും. തോന്നുന്നതിൽ തെറ്റ് തോന്നുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. ആദ്യം തന്നെ നമുക്ക് ആ വീഡിയോ കാണുന്നതിന് മുന്നേ ഈ റീ എൻട്രി നടത്തിയ സമയത്ത് കാണിച്ചു കൂട്ടിയിട്ടുള്ള കുറെ പേക്കൂത്തുകൾ കാണാം.
അതും തമാശയായിട്ട് എടുത്തൂടെ? സ്വന്തം കാര്യം വരുമ്പോ അനുവിനല്ലല്ലോ അങ്ങനെ.
ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പാനി ഇരിക്കുമ്പോൾ നീ അപ്പാനിന്റെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പാനിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ. നീ അപ്പാനി ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോ നീ
അയ്യോ എന്തൊരു കെയർ.
ആ അതാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താ എന്താ അത് തന്നെയാണ് അനുമോക്കും തോന്നിയിട്ടുള്ളത്. അനുമോൾ അവിടെ ആരടുത്തെങ്കിലും കെട്ടിപ്പിടിച്ചിരിക്കുകയോ ഉമ്മ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വശപശ തോന്നില്ല. അതെന്തുകൊണ്ടാ? അത് അവൾ ഒളിച്ചും പാത്തും പതങ്ങിയോ അല്ലെങ്കിൽ അങ്ങനെ ആരും ഇല്ലാത്ത ഒരു മൂലയിൽ മുക്കിൽ പോയിരുന്ന് ചെയ്യുന്ന പരിപാടിയല്ല. ഗിസേലിനെ ആര്യനെ എന്തുകൊണ്ട് തെറ്റിദ്ധരിച്ചു? അവര് പുതപ്പിന്റെ അടിയിലായതുകൊണ്ട് തെറ്റിദ്ധരിച്ചു. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് വിഷയങ്ങൾ വരുന്നത്. അല്ലാണ്ട് ഓപ്പണായിട്ട് ഇപ്പൊ ഒനിയിലും അനുമോളും ഉമ്മ വെച്ചല്ലോ, ഒനിയിലിന് അനുമോൾ ഉമ്മ കൊടുക്കുന്നു, അഭിലാഷ് ഉമ്മ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ട് ആർക്കും ഒരു വശപ്പശക്കോ ഒരു നെഗറ്റീവോ തോന്നിയില്ല. എന്തുകൊണ്ടാ? എന്തുകൊണ്ട് ചിന്തിക്ക്. എന്നാൽ ഈ അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയും തമ്മിൽ ഇരിക്കുന്നതും നടക്കുന്നതും സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് വശപ്പശക്ക് തോന്നും. ഇപ്പോൾ ഒളി ക്യാമറ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയില് ഈ ഇടുപ്പിൽ എന്തുദ്ദേശത്തിൽ പിടിക്കണം എന്ന് ആൾക്കാർക്ക് തോന്നിപ്പോവും. അത് ആൾക്കാരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് ചാനലിൽ ഇപ്പൊ അത് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇടുപ്പിലുള്ള പിടി എന്തിനാണെന്നുള്ളൊരു ചോദ്യം അവിടെ വരും. അതും കൂടി ഈ അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയും ഫേസ് ചെയ്യേണ്ടി വരും. നിങ്ങളിപ്പോ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ ബോണ്ടാണെങ്കിൽ തോളിൽ കൈയിട്ട് നിന്നോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ അവിടെ വരും. അതെല്ലാം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പബ്ലിക് പ്ലേസിൽ ഇറങ്ങുന്ന സമയത്തെങ്കിലും കുറച്ചെങ്കിലും മാന്യതയോടെ നിൽക്കാനുള്ള ഒരു ബോധമെങ്കിലും കാണിക്കുക. പ്രത്യേകിച്ച് അപ്പാനി ശരത്തിന് കുടുംബവും ഭാര്യയൊക്കെ ഉള്ളതല്ലേ. ആ ഒരു ഭാര്യ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൂടി വിഷമമായിട്ട് വരുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തും. അത് എത്തിക്കാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരിക്കും കേട്ടോ, എന്നാലും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ലെന്ന് വരും. അവർ പല രീതിയിൽ അങ്ങോട്ട് പ്രതികരിക്കും. പിന്നെ സൈബർ അറ്റാക്കാണ്, മറ്റതാണ്, മാങ്ങയാണ്, തൊലിയാണ് എന്ന് പറഞ്ഞ് കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. കുറച്ചുകൂടി കണ്ടുനോക്കാം.
കുടുംബമുണ്ട്. അത് അപ്പാനിയുടെ കൈ പിടിക്കാൻ അപ്പാനിയുടെ കൈ പിടിച്ചെന്ന് പറഞ്ഞ് അപ്പാനിക്ക് അപ്പാനിക്ക് പ്രശ്നമില്ല.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാ എന്താ പ്രശ്നം? ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാ എന്താ പ്രശ്നം? അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ. അപ്പാനിക്ക് ഫാമിലി ഉള്ളതെന്നുള്ളത് ഞാൻ ആലോ- ആലോചിക്കേണ്ട ആവശ്യമില്ല.
അയ്യോ, അത് അപ്പാനി നോക്കിക്കോളും.
അവൻ അങ്ങനെ കൈ പിടിച്ചാൽ നിനക്ക് എന്താണ് പ്രശ്നം?
കൈ പിടിച്ചിരിക്കുന്നു പറഞ്ഞോണ്ട് കുലശ്രീ ചമയലാണ്.
ഇവിടെ കൈ പിടിച്ചിരിക്കുന്നത് ഒരു പ്രശ്നമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പ്രശ്നമല്ല. പക്ഷെ കൈ പിടിച്ചിരിക്കുന്ന രീതി കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു ഡൗട്ട് തോന്നി, ഇതെന്താടാ ഇങ്ങനെ ഇരിക്കുന്ന. അവിടെ എല്ലാവർക്കും ആ ഡൗട്ട് തോന്നിയിട്ടുണ്ട്. ഷാനവാസ്, ശൈത്യ, ആദില, നൂറ, അനുമോൾ എല്ലാവർക്കും അന്ന് ആ സമയത്ത് ഡൗട്ട് തോന്നി. പക്ഷെ റീ എൻട്രി നടത്തിയ സമയത്ത് എല്ലാ അപരാധികളും കൂടി അനുമോളുടെ നെഞ്ചത്ത് അങ്ങ് വെച്ചു കൊടുത്ത് ക്ലോസ് ചെയ്തിട്ട് അവളെ ഏറി കയറ്റി വിട്ടിട്ട് കപ്പ് അനീഷിന് കൊടുത്ത് വിടാന്ന് നോക്കി. പക്ഷെ എല്ലാം തിരിഞ്ഞ് ഉൾട്ടയടിച്ചു. അതാണെന്ന് അവിടെ സംഭവിച്ചത്. ആ പെണ്ണ് മാത്രമല്ല അന്ന് അത് അവിടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചത്. അതേ തുടർന്നാണ് മൊത്തം തകിടം മറിഞ്ഞിട്ടുള്ളത്. സീരിയസിൽ വരെ മൊത്തം തകിടം മറിഞ്ഞത്. എന്തിനാണ് എല്ലാം കൂടി അനുമോളുടെ നെഞ്ചത്ത് മാത്രം വയ്ക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വന്നു. അതുപോലെ ആ വീഡിയോ ക്ലിപ്പുകൾ കണ്ട സമയത്ത് ആൾക്കാർക്ക് അതൊരു വശപ്പശക്ക് ഫീൽ ചെയ്തു. വശപ്പശക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അവർ പെരുമാറിയിട്ടുള്ളത്. ചിലപ്പോൾ അവളുടെ അവരുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു തോട്ടേ കാണത്തില്ല. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് അത് അങ്ങനെ തോന്നും. ആൾക്കാർ വേറൊരു രീതിയിൽ ചിന്തിക്കും. നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി സ്വയമേ തോണ്ടരുത് മക്കളെ, എനിക്കതേ പറയാനുള്ളൂ. ഇത് വളരെ മോശമായിട്ട് ഈ സാധനങ്ങളൊക്കെ സ്പ്രെഡാവും. ഇതൊക്കെ ഏത് രീതിയിൽ സ്പ്രെഡായി നിങ്ങളുടെയൊക്കെ ജീവിതത്തിനെ കരിയറിനെ വരെ ബാധിക്കുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിക്കുക. പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് മാന്യതയുടെയും ബോധത്തോടെ നിൽക്കാനൊന്ന് ശ്രമിക്കുക. എനിക്ക് അതേ മെയിനായിട്ട് പറയാനുള്ളൂ. അല്ലാണ്ട് ഇമാതിരി പിടി ഇമാതിരി രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ജീവിതവും കുടുംബ ജീവിതത്തിനൊക്കെ ബാധിക്കും. അപ്പൊ ചോദിക്കും, നീ എന്തിനാളാ ഇതെടുത്ത് നാട്ടുകാരെ കാണിക്കുന്നതെന്ന്. സോഷ്യൽ മീഡിയയിൽ വന്ന സാധനം, വൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാധനം, അതിനെ പറ്റിയിട്ട് എനിക്ക് എന്റെ ഒപ്പീനിയൻ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തു പറയുന്നു. ഇനി വേറെ ഒരു ക്ലിപ്പ് കൊടുക്കാം. മസ്താനി ഈ ആർ ജെ ബിൻസി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് മസ്താനി ആർ ജെ ബിൻസിയുടെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടോക്കാം.
ഇരിക്കുന്ന കൈയിന്റെ മേൽ അപ്പാനി പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
കറക്റ്റാണ് മസ്താനി പറഞ്ഞത്. ഇത് കാണുന്ന സമയത്ത്, ഇതല്ല ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നടന്നത് കാണുന്ന സമയത്ത് നമുക്ക് ഒരു അതിര് വിടുന്നത് പോലെ തോന്നിപ്പോവും. അതൊരിക്കലും ഒരു തെറ്റല്ല. പ്രത്യേകിച്ച് ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നമുക്ക് അതൊരു അതിര് വിടുന്ന സംഭവമായിട്ട് തോന്നുകയും എന്നാൽ പുറത്തുനിന്ന് ഈ ഇടുപ്പി പിടിക്കുന്ന ക്ലിപ്പും കൂടി കാണുമ്പോൾ സബാഷാവും. മനസ്സിലായ? സ്വയമേയുള്ള കുഴി തോണ്ടിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് അപ്പാനി ഇങ്ങനെ ഇടുപ്പിൽ പിടിക്കുന്ന സമയത്ത് ബിൻസി തട്ടി മാറ്റുകയൊന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ ഓഫ് കോഴ്സ് ആൾക്കാർ തെറ്റിദ്ധരിക്കും തെറ്റിദ്ധരിക്കും. അതിനുള്ള ചൂണ്ട നിങ്ങൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ഓരോരുത്തരെ വിളിച്ചിരുന്ന് കരഞ്ഞിട്ടും മുക്കിയിട്ടും മൂളിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് എനിക്ക് മെയിനായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇത് ഏത് ചാനലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എന്തോ ആണെന്ന് തോന്നുന്നു. ഏതോ ഒരു മീഡിയയാണ് ഈ വീഡിയോ രഹസ്യമായിട്ട് എടുത്ത് പുറത്ത് വിടുന്നത്. ഇപ്പൊ ഏറി പറക്കുന്നു. അപ്പാനിന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ഒരു ക്ലിയർ കട്ട് എക്സ്പ്ലനേഷൻ കൊടുക്ക്. അല്ലെങ്കിൽ ഇമാതിരി പോക്കൃത്തനങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ആർ ജെ ബിൻസിയെയും അപ്പാനി ശരത്തിനെയും വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഹൗസിന്റെ അകത്ത് നടന്നതാണ്. അതിനെ ചൊല്ലിയിട്ട് ഓരോ ഓരോ വിഷയങ്ങൾ ഉണ്ടായതാണ്. അതിനെ ചൊല്ലിയിട്ടാണ് നിങ്ങൾ റീ എൻട്രി നടത്തിയിട്ട് അവിടെ മൊത്തം കുളം ആക്കിയത്. ആ സ്ഥിതിക്ക് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ബോധത്തോടെയൊക്കെ നിൽക്കാനുള്ള ഒരു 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 സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കുറച്ച് അതിക്രമിച്ചതുപോലെ എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി. നിങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് കാണുന്ന ആൾക്കാർക്ക് അത് ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് നേരെ കിടന്ന് പറക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. എന്തായാലും കർമ്മ എന്ന് പറയുന്ന സാധനം എനിക്കിവിടെ നല്ല പോലെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ അനുമോള് എങ്ങനെയൊക്കെ നിങ്ങൾ വലിച്ച് കീറി ഒട്ടിക്കാൻ ശ്രമിച്ചു, അതിന്റെയൊക്കെ ഇരട്ടിക്ക് നിനക്കൊക്കെ തിരിച്ചു കൊത്തി കിട്ടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എരന്ന് വാങ്ങിയതാണ്. ഇനി ശാരിക ഉണ്ടല്ലോ, ശാരിക സത്യം പറഞ്ഞാൽ ഇതിന്റെ അകത്ത് എന്ത് കീരവിത്താണോ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ബിഗ് ബോസിന്റെ അകത്ത്? വെറും വാഴക്കണക്കിന് അവിടെ പോയി തിന്നുന്ന ഒരു മെഷീനായിട്ട് മാത്രമാണ് അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഞാനൊന്ന് കൊടുക്കാം, കേട്ടോ.
ചോദിക്കാം, എന്തിനാണ് അനുമോളെ എല്ലാവരും ഇറങ്ങിയപ്പോ തൊട്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അനുമോള് കാല് കുത്തിയപ്പോ തൊട്ട് അവിടെ അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ്, അതായത് നാടക അഭിനയം. അവർ സീരിയൽ ആക്ട്രസ് ആയിരിക്കാം, അവർ കോമഡി ആക്ട്രസ് ആയിരിക്കാം, what ever it is, അതാണ് അവരെ കാണിക്കുന്നത്. അതിൽ മാനിപ്പുലേഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, മനസ്സിലായോ? അവിടെ ബ്രില്യൻ്റ് ആയിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്രാവശ്യം ബിഗ് ബോസിനാണ് ഏഴ് പണി കിട്ടിയെന്ന് ഞാൻ പറയും. അവർ ഇരുപത്തഞ്ച് ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു പന്ത്രണ്ട് പേര് മാത്രമേ ഉള്ളൂ ബ്രില്യൻ്റ് ആയിട്ട് മനസ്സിലാവും. അവരൊക്കെ പുറത്തു പോയി, ബാക്കി നിൽക്കുന്ന കുറെ എണ്ണം മരവാഴകളാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ അസേ ഒരു ഒരു വ്യൂവർ എന്ന നിലയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് പ്രിക്ക് ചെയ്യാൻ പറ്റുമോ ഇത്ര നല്ല കണ്ടസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് അഞ്ച് ടോപ്പ് ഫൈവിൽ നിൽക്കുന്നത്? ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന എത്ര കണ്ടസ്റ്റന്റ് ഉണ്ട് ഇപ്രാവശ്യം സീസണിൽ?
ഉം. ശാരികയ്ക്ക് ഇപ്പം ഇപ്പം ബിഗ് ബോസിൻ ഇപ്പൊ ഉള്ള എല്ലാ അത്യാവശ്യമുള്ള എല്ലാരെ കുറിച്ചും ശാരിക ഓരോ രീതിയിൽ ഓരോ വാക്കുകൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, യാ.
അപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവരെല്ലാം ഇറങ്ങി വന്നു കഴിയുമ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ച്, I mean നിങ്ങളെല്ലാവരും ആ ഒരു ടീം എല്ലാവരും കൂടേണ്ടതല്ലേ?
അതെ.
അപ്പൊ ശാരികയുടെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിതൊരു നെഗറ്റീവ്, ലൈക്ക് ശാരിക ആ- ഈ സെയിം കാര്യങ്ങൾ
ഞാൻ ഗെയിമിനെ കുറിച്ചല്ലേ പറഞ്ഞ, അവരുടെ ക്യാരക്ടർ മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല.
അവരുടെ
പക്ഷെ ഓരോ
വെറും വാഴ കണക്കിന് അതിന്റെ അകത്ത് പോയി നിന്നിട്ട് വന്ന ശാരികയാണ് ബാക്കിയുള്ളവരെ കുറ്റം പറയാനിരിക്കുന്ന. എന്തെങ്കിലും എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ടോ? വെറും പടുവാഴ കണക്കിനാണ് അതിന്റെ അകത്ത് പോയി നിന്നത്. ഇവിടെ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് കിടന്ന് മലത്തി അടിക്കുന്ന കാണാം. എന്നാ അതിന്റെ അകത്ത് പോയിട്ട് ഒരു കോമഡിയുടെ അത് വിട് അത് വിട്. ഇനി ശാരിക അതിന്റെ അകത്ത് കൊടുത്തിട്ടുള്ള ഒരു കണ്ടന്റ് ഞാൻ കൊടുക്കാം കേട്ടാ.
പാട്ട് കേട്ടാ, അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കണ്ട. ഏയ്, അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കണ്ട.
ഇത് മാത്രമേ ഉള്ളൂ, അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കടാന്ന് പറഞ്ഞ് രണ്ട് തുള്ളക്കം. ഇതല്ലാണ്ട് ശാരിക വാഴ വെട്ടിയിട്ട പോലെ അതിൻ്റെ അകത്ത് നിന്നതല്ലാണ്ട് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ? ഒരു കണ്ടന്റ് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരെണ്ണം ഉം, ഒരു മരുന്നിന് ജനങ്ങൾ ഓർത്തിരിക്കുന്ന ഒരൊറ്റ കണ്ടന്റ് ശാരിക ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം. ബിഗ് ബോസ് അകത്ത് നടന്ന ക്ലിപ്പാണ് കേട്ടോ, കണ്ടു നോക്കാം.
പലരും ഷാനവാസ് ഉൾപ്പെടെ അതെടുത്ത് ഇട്ടു. എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനു ആണെങ്കിലും ഞാൻ ഇന്നലെ വന്നപ്പോ അനു പറഞ്ഞു അറിയാണ്ട് പറഞ്ഞു പോയത്, അപ്പൊ തന്നെ ശരത്തേട്ടനെ കാലെ പിടിക്കാൻ തൊട്ട് മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞു. ഓക്കെ, ഇവരുടെ പ്രശ്നം അവിടെ തീർന്നു. പുറത്ത് ഞാനുണ്ടേ, ഞാൻ എഡിറ്റ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അനു ഇത് പറയുന്നത്, മനസ്സാ വാച അറിയാത്ത കാര്യത്തിനെ കുറിച്ച് അനു ഇത് പറയുന്നത്. അപ്പൊ അനു ഇവിടെ കിടന്ന് എന്താ കാണിച്ചത് അങ്ങനെ തിരിച്ചു ചോദിക്കാനാണെങ്കിൽ? അതിന്റെ ഒരു ഒരു ശതമാനം പോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് പറയാം അത് തമാശയായിരുന്നു, അനീഷിന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയതല്ല. അപ്പൊ ഞങ്ങൾ അടുത്തിരുന്ന് സം- സംസാരിച്ചത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആണ്. അതിനെക്കാട്ടി കൂടുതൽ ഞാൻ എവിന്റെ അടുത്തിരുന്ന് സംസാരിച്ചല്ലോ, ആരിന്റെ അടുത്ത് സംസാരിച്ചല്ലോ. അതൊന്നും തമാശയായിട്ട് എടുത്തൂടെ? സ്വന്തം കാര്യം വരുമ്പോ അനുവിനല്ലല്ലോ അങ്ങനെ.
അ- ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പനെ ഇരിക്കുമ്പോ നീ അപ്പാന്റെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പാന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ. നീ അപ്പാനി ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോ നീ അ-
അയ്യോ എന്തൊരു കെയറിങ്. അപ്പാനിക്ക് കുടുംബമുണ്ട്, അതുകൊണ്ട് അപ്പാനിയുടെ കൈ പിടിക്കാൻ അപ്പാനിയുടെ കൈ പിടിച്ചെന്ന് പറഞ്ഞ അപ്പാനിക്ക്
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാ എന്താ പ്രശ്നം? അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ. അപ്പാനിക്ക് ഫാമിലി ഇല്ലാന്നുള്ളത് ഞാൻ ആലോചിക്കേണ്ട ആവശ്യമില്ല. അവനങ്ങനെ കൈ പിടിച്ച് നിനക്ക് എന്താണ് പ്രശ്നം?
അനു കുലശ്രീ ജമേല, അനു കുലശ്രീ
അവനെ കൈ പിടിച്ചാ അവൾക്ക് എന്താ പ്രശ്നം?
ഇത് ഞാൻ മാത്രം
കെട്ടി രണ്ട് പിള്ളേരുള്ളവരാണ് ഇവരെന്ന് എനിക്കറിയത്തില്ല. അവരെ കൈ പിടിച്ച് ആ
സംസാരിച്ചില്ലായിരുന്നു.
നീ അന്ന് വൈറ്റ് ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്. അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
കേട്ടല്ലോ അതിലെ എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ.
തേർഡ്
പൊളി, പൊളി, പൊളി.
സംസാരിച്ചില്ലേ?
വേണ്ടാന്ന് വെച്ചാ മിണ്ടാതെ കിടന്നതാ. വർത്താനം പറയിപ്പിക്കുന്നു.
നമ്മളാരും സംസാരിച്ചിട്ടില്ലേ?
ഉള്ളും.
അപ്പൊ പിന്നെ എന്നോട് അപ്പാനി ഉച്ചയ്ക്ക് പറഞ്ഞതോ അപ്പാനി പോയിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്.
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വന്നിട്ടുണ്ടോ? ബിൻസി ബിൻസി പറ. ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് ഞാൻ എപ്പോഴെങ്കിലും ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് മോശമായി, ഇവിടെ എല്ലാം കേൾക്കണം, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വളരെ മോശമായിട്ടോ എന്തെങ്കിലും രീതിയിൽ അടുത്ത് വന്നിരിക്കുകയോ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഉച്ച പറഞ്ഞ അവളാണ്.
ഉണ്ടോ? ഇല്ല. ബിൻസിയാണ് എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വന്നിരുന്നിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അത് വേണ്ട, അല്ലെങ്കിൽ അത് മോശമാണെന്ന് ഞാൻ ബിൻസി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് എത്രയും കേട്ടായി.
രണ്ടുപേരും കൂടി റീ എൻട്രി നടത്തിയിട്ട് അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈറ്റ് വാഷ് അടിച്ച് കളിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. എന്നാൽ ഏറിപ്പോയതാരാ? അവര് തന്നെ പോയി. എന്തുകൊണ്ടാ? അനുമോളുടെ ഭാഗത്ത് സത്യമുള്ളതുകൊണ്ട്. ആദില എന്ന് പറയുന്ന കാട്ടുവിഷം അവിടെ ഇരുന്നും കൊണ്ട് അതിന്റെ ഇടയിൽ കൂടി ഈ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഇട്ടുകൊടുക്കുകയാണ് ഒരു സ്റ്റേറ്റ്മെന്റ്. തീർന്നില്ല അവിടെ, എല്ലാത്തിന്റെ തനിക്കോണങ്ങൾ അവിടെ എക്സ്പോസ് ആയില്ലേ? ഇവിടെ ആർ ജെ ബിൻസിയും അപ്പാനി ശരത്തും അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ റീ എൻട്രി നടത്തി അതിന്റെ അകത്ത് വന്നിട്ടുള്ളത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതേ തുടർന്ന് അവര് തന്നെ ഏറിപ്പോയി, അവര് തന്നെ സ്വയം കുഴി കുഴിച്ച് കയറിപ്പോയി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ ദാ ഇടുപ്പി പിടിക്കുന്ന വീഡിയോ പുറത്തു വന്ന്. ഇതൊക്കെ കാണുന്ന സമയത്ത് ആൾക്കാർ എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കും? നിങ്ങൾ പറ, ഞാനാ പറയണ്ട. എന്ത് വിചാരിക്കും? വിചാരിക്കേണ്ടൊക്കെ വിചാരിക്കും. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുഴികൾ സ്വയമേ തോണ്ടിയിട്ടുള്ളത്. ഒരിക്കലും മറ്റാരും വന്ന് തോണ്ടിയിട്ട് തന്നതല്ല. നിങ്ങൾ തന്നെ സ്വയം തോണ്ടിയിട്ട് തലയിൽ കൂടി മണ്ണ് വാരിയിട്ടിട്ട് ഇരിക്കുന്ന അവസ്ഥയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതലൊന്നും എനിക്ക് കേസിൽ പറയാനില്ല. ഇനി ആർ ജെ ബിൻസിയുടെ കുറെ ഇരട്ടത്താപ്പുകളും കള്ളം പറച്ചിലുകളും ഞാനൊന്ന് ഇപ്പൊ പൊളിച്ചടുക്കി തരാം. ആദ്യം നമുക്കൊരു വീഡിയോ കാണാം. ഉം?
എന്നെ കുറിച്ചില്ലേ ഇത് കൂട്ട് ചോദ്യവും ഇരുപത്തി ആറ് വയസ്സായിട്ട് നീ എന്ത് ചോദ്യം ചോദിച്ചോണ്ട് ഞാൻ ചോദിക്കുക.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
സ്വാഭാവികമായിട്ടും ആർ ജെ ബിൻസി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു മറ്റൊരു പുരുഷനുമായിട്ട് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത്, പൊതുസ്ഥലത്ത് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ചാച്ചൻ പ്രതികരിക്കല്ലേ?
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫൂൾ.
ഒന്നാമത്തെ കാര്യം, ആർ ജെ ബിൻസി ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ അതിന് ഒരു അർഹത വേണം, ഒരു മിനിമം ക്വാളിറ്റി വേണം. അപ്പൊ ഞാൻ ഒരാൾക്ക് കിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ
അപ്പൊ എ പി ജെ അബ്ദുൽ കലാമിന് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ.
ഞാൻ ഒരാൾക്ക് കിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ
അപ്പൊ എ പി ജെ അബ്ദുൽ കലാമിന് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ.
തീർന്നു, ഒന്നും പറയാനില്ല. കിട്ടി, അണ്ണാക്കി തന്നെ അവൻ കൊടുത്തിട്ടുണ്ട് ആങ്കർ. നല്ല അടിപൊളിയായിട്ട് അവൻ ഇരുത്തി അവിടെ പിടിച്ചിരുത്തി കളഞ്ഞു. ഇനി അവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞാൽ വേർത്ത് നാർ മെഴുകി എണീറ്റ് പോകേണ്ട അവസ്ഥ ബിൻസിക്ക് ഉണ്ടാവും. അമ്മാതിരി രീതിയിൽ അവൻ ആടിച്ച് ഇരുത്തി കളഞ്ഞു. ഇനി വേറൊരു ഇന്റർവ്യൂവിന്റെ വേറൊരു ക്ലിപ്പ് ഞാൻ കൊടുക്കാം.
അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
സീക്രട്ട് ഒന്നുമല്ല, അവിടെ ഒരു സീക്രട്ടും നടക്കത്തില്ല. ഞാൻ പറഞ്ഞെന്നറിയാവോ, കപ്പടിച്ചിട്ട് വരണം എന്നാണ് പറഞ്ഞത്.
ആ അതാണ് പറയണത്.
അതെ.
പക്ഷേ ഇവിടെ ഇരുന്നിട്ട് ചെവിയിലെ, അത് അപ്പാനിയുടെ ചെവിയിൽ മാത്രമല്ല പറയണേ, അപ്പൊ ചെവി പോയിട്ട് പറയണു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് പിന്നെ ഇത് എങ്ങനെയല്ലേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത്, എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോ അതിനെ ഡെവലപ്പ് ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ്.
ഉം അതെ അതെ
അപ്പൊ ഷാനവാസ് പിന്നെ ബിൻസി പോകുന്നതിന് ശേഷം നിങ്ങൾ തമ്മിൽ എന്തോ ആണ്, എന്തൊക്കെയോ ആണ്, ഭയങ്കര ഇതാണ്, അത് ശരിയായില്ല, എന്തുകൊണ്ട് ശരത്തിന്റെ അടുത്ത് മാത്രം ബിൻസി ഇങ്ങനെ ചെയ്തു. കണ്ടു കാണുമല്ലോ എപ്പിസോഡൊക്കെ, പോയ എപ്പിസോഡുകളില് കണ്ടു.
അതെ അതെ കണ്ടു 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 കുറച്ചൊക്കെ കണ്ടു. ഉം
അപ്പൊ അതിൽ മൊത്തം ഈ ബിൻസി കണ്ടന്റ് ഇതായിരുന്നു അവര് അടുത്ത ദിവസം മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്.
എന്താ ബിൻസിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ബിൻസിക്കൊന്നും പറയാനില്ല, അമ്പളങ്ങി ഒഴിഞ്ഞതുപോലെ ഇരിക്കും. ഷാനവാസും ശൈത്യം എല്ലാവരും അന്ന് ഇതൊക്കെ അവിടെ സംസാരിച്ചു തന്നെ. അവസാനം അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അപ്പാനി ഇവളും കൂടി വെളുപ്പിക്കാൻ ഇറങ്ങി തിരിച്ചതാണ് മൂഞ്ചിയത്. ഇപ്പൊ വേറൊരു വീഡിയോ കൂടി വന്നപ്പോ സബാഷായി. ഇതൊക്കെ സ്വയമേ വരുത്തി വെച്ചതാണ്. ചിലപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കും, നമുക്ക് അറിഞ്ഞൂടായിരിക്കും. പക്ഷെ അത് കാണുന്ന ആൾക്കാർക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അതേ ഉള്ളൂ കുഴപ്പം. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രം കണ്ടിട്ട് ആൾക്കാർക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ട് വിഴുങ്ങാൻ പറ്റുന്നില്ല. അതിന് മുന്നത്തെ സീസണിൽ ജാസ്മിനും ഗബ്രി ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരുന്നു. അതും അന്ന് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറിൽ കിടന്ന്. അന്ന് പിന്നെ അവര് രണ്ടുപേരും സിംഗിൾ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത് അപ്പാനിക്ക് ഫാമിലി ഉണ്ട്. ആ ഒരു ബോധം പോലും ഇല്ലാണ്ടാണ് ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ച് നാറി തൂറി എഴിച്ച് വീട്ടിൽ പോകേണ്ട അവസ്ഥ ഉണ്ടായത്. ഇതൊക്കെ അവനവൻ വരുത്തി വെക്കണം. ഇനി കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ബബ്ബ അടിച്ചിട്ട് കാര്യമില്ല. ചാച്ചന്റെ ഓട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള കാര്യങ്ങളൊക്കെ ഇതാ നാട്ടുകാർ കണ്ടും കേട്ടും ഇനി നാട്ടുകാർ പൊങ്കാലായിട്ട് അങ്ങ് റെഡിയാക്കി തരും. ഒരെണ്ണം കൂടി കാണാം.
ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആര്?
ആ വീട്ടിൽ മിസ് ചെയ്യുന്ന ശരത്തേട്ടനെ.
ബിൻസി ഏറ്റവും കൂടുതൽ അവിടെ മിസ് ചെയ്ത് മിസ് ചെയ്യാൻ ചാൻസ് ആർക്കാ?
ശരത്തേട്ടൻ തന്നെ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
മായമോളെ പോലെ ഒരു കുട്ടിയെ കോലോത്തേക്ക് കിട്ടിയത് ഒരു ഭാഗ്യം തന്നെയാണ്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. അതായത് ബിൻസിയുടെ അടുത്ത് ചോദിക്കുന്നു, ആ ഹൗസിലെ ഏറ്റവും കൂടുതൽ ആരെയാണ് മിസ് ചെയ്യാൻ ചാൻസ് ഉള്ളത്? ശരത്തേട്ടനെ. ഇത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. ഇനി ശരത്തേട്ടൻ ആരെയാണ് മിസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ചാൻസ് എന്ന് ചോദിക്കുമ്പോൾ ബിൻസി കൊച്ചമ്മ. കേട്ടല്ലോ. അടുത്ത വീഡിയോ നിങ്ങളൊന്ന് കാണാം.
പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് അക്ബ- ആ, അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്. അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ളവർ മിണ്ടും, എല്ലാവർക്കും സംസാരിക്കും. എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആഹാ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബിൻസി പുറത്താവുന്ന സമയത്ത് ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇത് ഒരുപക്ഷെ അപ്പാനിയുടെ ഫാൻ ബേസ് കണ്ടിട്ടാണോ എന്നറിയില്ല, ബിൻസി മറുകണ്ഠം ചാടിയിട്ടുണ്ട്. അപ്പാനിയുമായി വെറും മൂന്ന് ദിവസത്തെ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പിന്നെ എല്ലാം ഗെയിമിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വിട്ടുകളയാം. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ.
കേട്ടല്ലോ. ഏഷ്യാനെറ്റിൽ നിന്ന് ആദ്യം ഇറങ്ങിയ സമയത്ത് ബിൻസി കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത് എന്താ? അപ്പാനിയുമായിട്ടാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാനുള്ള ചാൻസ്, അപ്പാനിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാനുള്ള ചാൻസ്. ഇത് രണ്ടും പറയുന്നുണ്ട്. എന്നാൽ പുറത്തിറങ്ങി അപ്പാനി എയറിലാണ് താനും എയറിലാണെന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് നേരെ ഉൾട്ടയടിച്ച് അവിടെ എനിക്കങ്ങനെ മിസ് ചെയ്യാനായിട്ടും എനിക്ക് ഫേവറേറ്റ് ഇട്ട് ആരുമില്ല, ഈ ഒരു സാധനം അടിച്ച്. ഇതെന്താ സംഭവം? എയറിലാണെന്ന് മനസ്സിലായതിനു ശേഷം ഉൾട്ടയടിച്ച് തിരിഞ്ഞു മറിഞ്ഞതാണ് സംഭവം. അടി പൊളി സൂപ്പർ. എങ്ങനെ ഇറക്കണം കേട്ടോ, അടി പൊളിയായിട്ട് നല്ല പോലെ പച്ച കള്ളം പറയാൻ വേണ്ടിയിട്ട് നിനക്കൊക്കെ തന്നെ പറ്റും. ചുമ്മാ അല്ല ഏറി കയറി കിടന്ന് പറക്കുന്ന, വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു കയറിയില്ലേ, കറുത്തില്ലേ ഇപ്പോ എങ്ങനെ ഇരിക്കണ്? ആ കയ്യിലിരിപ്പ്.
ലാലേട്ടനോട് പറഞ്ഞ ആ ഡയലോഗ് ഉണ്ടല്ലോ, അത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
പക്ഷെ എന്നാൽ അവിടെ ബിൻസി എല്ലാവരുടെ അടുത്തും ഹഗ് ചെയ്തു, ബൈ പറഞ്ഞു പോണു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും റിപ്പീറ്റഡ് ലൈറ്റ്
സുഗുണം പോകരുത്.
കൂടുതൽ തവണ ശരത്തിന്റെ അടുത്ത്, അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ അങ്ങോട്ടായി പോണതാ മോളെ, ഒന്നും മനഃപൂർവ്വം ചെയ്യണതല്ല സത്യം.
സംസാരിക്കുമ്പോ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ചാച്ചൻ, ചാച്ചൻ എന്ന് പറഞ്ഞാൽ അപ്പനെ വിളിക്കും ആങ്ങളേനെ വിളിക്കും.
അതെ.
അപ്പൊ ആ ഒരു വൈബാണ് പുള്ളിയെടുത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
നാണോ മാനോ ഇല്ലാത്ത വൃത്തികെട്ട ജന്തു.
രേഷ് രേഷ്മേനെ വിളിച്ചു.
അയ്യോ, എന്താ പക്ഷേ? ഹേയ്, ഒന്നുമില്ല. വെട്ടുപോത്ത് വെട്ടാൻ മരണു പറയുമ്പോ ആരാടോ ഞെട്ടാത്തത്?
അപ്പാനിയുടെ അടുത്ത് ഒരു ചാച്ചൻ വൈബാണെന്ന് തോന്നിയെന്ന്. ചാച്ചൻ വൈബ്, ഏത് വൈബ്? ചാച്ചൻ വൈബ്. ആ വൈബ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. ചാച്ചൻ വൈബല്ലേ? എങ്കിൽ ഇടുപ്പി കയറി പിടിക്കുന്ന വീഡിയോ ഒക്കെ ഇപ്പൊ നാട്ടുകാർ പുറത്താക്കിയിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഇമാതിരി അപരാധങ്ങൾ റോഡിൽ ഇറങ്ങുന്ന സമയത്തെങ്കിലും കാണിക്കാതിരിക്കുക. ഇത് നിങ്ങൾക്ക് തന്നെയാണ് മോശം, നിങ്ങളുടെ ക്രെഡിബിലിറ്റി ഇമേജിനും തന്നെയാണ് ബാധിക്കുന്നത്. കൈയും കാലും വെറുതെ ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ലാത്ത അവസ്ഥയിലോട്ട് പോകും. ദയവ് ചെയ്തിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലത് തന്നെയാണ്. ഇവിടെ ഒരുപാട് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ് ഒക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ് പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ നിങ്ങളെ പോലുള്ളവരെങ്കിലും കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ നിന്നൊക്കെ തോറ്റ് തുന്നം പാടി ഏറിപ്പോയി നാട്ടുകാരെ ചീത്തവിളിയും വാങ്ങിച്ച് പുറത്തിറങ്ങി വന്ന ടീംസാണ്. എപ്പോഴാണ് ഏതാണ് ക്യാമറ കണ്ണുകളിൽ എവിടെയാണ് ലോക്ക് ആകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ സ്വയമേ തന്നെ ഏറിൽ പോവേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. അതുണ്ടാവാതെ ഇരിക്കട്ടെ എന്ന ഒരു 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 മോട്ടിവേഷൻ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൂ. ഈ വീഡിയോയ്ക്ക് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് നിങ്ങൾ വരുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ പറയും അതെല്ലാം എ I ആണ്, എ ഐയുടെ മായ ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് ചിലപ്പോൾ പറഞ്ഞ് പരത്താനും ചാൻസ് ഉണ്ട്. അയ്യോ അത് എ I, മറ്റേ അജ്മൽ അമീറിന്റെ ചാറ്റും വീഡിയോ കോൾ റെക്കോർഡ് അടക്കം പുറത്തു വന്നിട്ട് അവൻ വന്ന് പറഞ്ഞത് എന്താ? അയ്യോ അത് എ I, cooling glass എടുത്ത് വെച്ചിട്ട് എ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളും ചിലപ്പോൾ എക്സ്പ്ലനേഷൻ ഇടും. പറയാനൊന്നും പറ്റത്തില്ല, മനുഷ്യനല്ലേ പുള്ളേ, എന്തൊക്കെ കാണാൻ കിടക്കണ്. സമയങ്ങളൊക്കെ ഒരുപാട് കടന്ന് കടന്ന് പോകുന്നു. ഒമ്പത് പത്തായി ഈ വീഡിയോ ഞാൻ ചെയ്ത് തീർന്നപ്പോൾ. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ എത്രയാവും അറിയില്ല. എന്തായാലും നമുക്ക് പാക്കത്താനെ പോറ എന്താ കാളിയുടെ ആട്ടത്തെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.